നമസ്കാരം. Hyryder വണ്ടികൾ നോക്കുന്നവർക്ക്, അതായത് നമ്മുടെ Urban Cruiser Hyryder വണ്ടികൾ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഒരു റെഡ് Hyryder ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഹൈറൈഡറും ഉണ്ട്. രണ്ടുപേരും ഹൈബ്രിഡ് കേട്ടോ. ബ്ലാക്ക് ആളും ഹൈബ്രിഡാണ്. ഇവിടെ നോക്കിയാൽ നമ്മുടെ റെഡ് ആളും ഹൈബ്രിഡാണ്. നല്ല മൈലേജൊക്കെ ഉള്ള നല്ല വണ്ടിയാണ് നമ്മുടെ ഹൈറൈഡറുകൾ. അതും പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, ഹൈബ്രിഡുകൾ നല്ല അത്യാവശ്യം നല്ല മൈലേജൊക്കെ ഉള്ള നല്ല വണ്ടിയാണ്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ നല്ല ഈ മൈലേജ് ടെസ്റ്റിൻ്റെ, അതായത് നമ്മുടെ ഹൈബ്രിഡിൻ്റെ മൈലേജ് ടെസ്റ്റിൻ്റെ കുറച്ച് വീഡിയോസ് കാണാൻ പറ്റും. ഓരോ ഡീലേഴ്സുകൾ നടത്തുന്നതേ. അതിൽ തന്നെ എങ്ങനെയായാലും ഒരു മിനിമം 30 എബോവ് ഒക്കെ എല്ലാവർക്കും നല്ല മൈലേജ് അത്യാവശ്യം മിക്ക ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ചിലർക്ക് 30 എബോവ് ഒക്കെ വീഡിയോ മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റെഡ് ഹൈറൈഡറിൻ്റെ ഇൻറ്റീരിയറാണ്. ഞാനെന്തായാലും ഇതിൻ്റെ പ്രൈസൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം. ഞാൻ മിക്ക വീഡിയോസിലും എൻ്റെ മുൻപത്തെ വീഡിയോസിലൊന്നും ചില കാറുകളുടെ പ്രൈസ് ഞാനങ്ങനെ പറയാറില്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷനാവും. അതായത് ഞാൻ ഈ പറയുന്ന പ്രൈസിൽ നിന്ന് ചില ഡിസ്കൗണ്ട്സ് ഇവർ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലും ഇതും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് മുമ്പ് വന്നിട്ടുണ്ട്. അതാ ഞാൻ ഒരു വീഡിയോയ്ക്കകത്തോ ചില വീഡിയോസിൽ ഞാനങ്ങനെ പ്രൈസ് പറയാഞ്ഞത്. ഇതിവർ കൊടുക്കുന്ന പ്രൈസ് വന്നിട്ട് 19.70 ആണ്. അതായത് 19,70,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് എന്തായാലും ആ നമ്പറിൽ, അതായത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുത്തേക്കാം, അതിൽ ഇവരെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. വില എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കളറാണ്, റെഡ് ആൻഡ് ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുള്ള. രണ്ടും ഓട്ടോമാറ്റിക് കേട്ടോ. ഈ റെഡും ബ്ലാക്കും ഓട്ടോമാറ്റിക്കാണ്. ഈ ബ്ലാക്ക് വന്നിട്ട് 2,47,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2,47,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റെഡ് വന്നിട്ട് 33,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഈ ബ്ലാക്കിന് ഇവർ കൊടുക്കുന്ന പ്രൈസ് വന്നിട്ട് 20-25,000 20-25 എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന പ്രൈസ്. അതിലും നെഗോഷ്യബിൾ ഉണ്ടാവാം. നിങ്ങൾക്ക് എന്തായാലും ഡയറക്റ്റ് വിളിക്കാം, ചോദിക്കാം. ഓക്കെ, നമ്പർ ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Okay, thanks for watching.